നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗോതമ്പ് പൊടി കൊണ്ട് ഗ്രിൽഡ് ചിക്കൻ പിസയും മഷ്റൂം പിസയും എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു അര ടീസ്പൂൺ ഈസ്റ്റും ഒരു ടീസ്പൂൺ പഞ്ചസാരയിൽ ഒരു ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് നല്ല ചൂടുള്ളൊരു സ്ഥലത്ത് വെക്കണം. ഇവിടെ ഞങ്ങളുടെ വീട്ടിലൊക്കെ നല്ല തണുപ്പ് പതിനഞ്ച് ഡിഗ്രി ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇന്ന് നല്ല സണ്ണി ഡേ ആയതുകൊണ്ട് ഞാൻ വെളിയിൽ നല്ല ചൂടുണ്ട്, അതുകൊണ്ട് ഞാൻ വെളിയിലാണ് വെക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അല്ലെങ്കിൽ നമുക്ക് ഓവൻ ഒരു പത്ത് മിനിറ്റ് മുന്നേ പ്രീ ഹീറ്റ് ചെയ്തിട്ട് ഒരു ഹൺഡ്രഡ് ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്തിട്ട് ഓവനിൽ ഒരു പത്ത് മിനിറ്റ് വെച്ചാലും മതി. ഇത് പെട്ടെന്ന് തന്നെ ഫെർമെൻ്റായി കിട്ടും. ഞാനിവിടെ എടുക്കുന്നത് ഗോതമ്പ് പൊടി സെൽഫ് റൈസിങ് ഫ്ലോറാണ്. അത് വീറ്റ് പ വീറ്റ് പൗഡറാണ്, നമ്മുടെ സാധാരണ ഗോതമ്പ് പൊടി തന്നെയാണ്. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഗോതമ്പ് പൊടി രണ്ട് കപ്പ് ഇടുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് വെക്കാം. ഒരുപാട് പൊറോട്ടയ്ക്ക് കുഴക്കുന്ന പോലെ ഒരുപാടിട്ട് കുഴക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇത് ബാറ്റർ ഭയങ്കര ഹാർഡായി പോകും. ഒന്ന് പയ്യെ ഒന്ന് കുഴച്ചാൽ മതി. കുഴച്ച് വന്നിട്ട് ഞാൻ കുറച്ച് എണ്ണയും കൂടെ ഒന്ന് തടവി നല്ലപോലെ ഒന്ന് മിക്സാക്കി വെക്കുന്നുണ്ട്. പാത്രത്തിൽ നല്ലപോലെ എണ്ണയൊക്കെ ഒന്ന് പുരട്ടിയിട്ട് നമ്മുടെ മാവ് മാവിൻ്റെ ചുറ്റും മാവിൻ്റെ പുറത്തൊക്കെ ഒന്ന് എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ട് നമുക്ക് വെക്കാം. ചപ്പാത്തിയുടെ മാവിനേക്കാളും ഒരു രണ്ട് ടീസ്പൂൺ വെള്ളം കൂടുതൽ വേണം ഇതിന്. എന്നിട്ട് ഒരു ടിഷ്യൂ ഞാനൊന്ന് നനച്ചിട്ട് ഒന്ന് വെക്കുന്നുണ്ട്. ഇത് ഓവനിലാണ് ഞാൻ വെച്ച് ഫെർമെൻറ്റ് ചെയ്യാൻ പോണേ. അന്നേരം ഡ്രൈ ആയി പോകാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഒരു നനഞ്ഞ ടിഷ്യൂ വെച്ചത്. ഇപ്പോൾ ഓവൻ ഹൺഡ്രഡ് ഡിഗ്രിയിലാണ് ഞാൻ പ്രീ ഹീറ്റ് ചെയ്തത്. അതിനകത്തിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഓവൻ ഓഫ് ആക്കുവാണേ. ഒരു മണിക്കൂർ എടുക്കും നമ്മുടെ മാവൊന്ന് പൊങ്ങി വരാൻ. ആ സമയത്ത് നമുക്ക് നമ്മുടെ ചിക്കൻ റെഡിയാക്കി എടുക്കാം. ഒരു കട്ടിംഗ് ബോർഡിൽ കുറച്ച് എണ്ണ തൂത്തിട്ടുണ്ട്. അത് നമ്മുടെ ചിക്കൻ്റെ വെള്ളമൊക്കെ തടി വലിച്ചെടുക്കാണ്ടിരിക്കാനാണ്. ചിക്കൻ ചെറുതായിട്ട് മുറിച്ചിട്ട് അതിനകത്ത് ഇത്തിരി ഉപ്പും ഇത്തിരി ഒറിഗാനോ ഗരം മസാല ആവശ്യത്തിന് മുളക് പൊടിയും ഇത്തിരി കുരുമുളകും കൂടി തൂക്കിയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാനിവിടെ എയർ ഫ്രയറിലിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്ന് നമ്മുടെ ടിഷ്യൂലൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. അതിൻ്റെ ഡബിൾ സൈസായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അധികം കുഴയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്കതെടുത്ത് ഒരു കട്ടിംഗ് ബോർഡിൽ വെച്ച് നമുക്ക് രണ്ടായിട്ട് മാറ്റാം. അത് ഞാൻ ഒരെണ്ണം ചിക്കൻ ഗ്രിൽഡ് പിസയ്ക്കും ഒരെണ്ണം മഷ്റൂം പിസയ്ക്കും വേണ്ടിയുള്ളതാണ്. നമുക്ക് രണ്ട് മാവും നല്ലപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കാം. ഒരുപാട് കുഴക്കേണ്ട ആവശ്യമില്ല, മാവ് ഹാർഡായി പോകും. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഉരുട്ടി കൊടുത്തിട്ട് നമുക്ക് ബേക്ക് ചെയ്യാനുള്ള ട്രേ സെറ്റ് ചെയ്തിട്ട് ആ ട്രേയിൽ വെച്ച് നമുക്ക് പരത്തി കൊടുത്താൽ മതി. അപ്പോൾ ഓവനിലേക്ക് എടുത്ത് വെക്കാൻ വേണ്ടി എളുപ്പമായിരിക്കും. പിന്നെ നല്ല ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് മൈദ എടുത്താലാണ് നല്ല ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടും മൈദ മാവ് വെച്ചിട്ട് ചെയ്യുമ്പോൾ. ഇനി നമുക്ക് മാവ് പരത്താം. ഇത് ഉള്ളിൽ നിന്നാണ്, ഉള്ളിൽ നിന്ന് ഇങ്ങനെ പരത്തി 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 കൊടുത്താൽ മതി. സൈഡിൽ നിന്ന് സൈഡിൽ നമ്മൾ ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പോൾ സൈഡിൽ ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ നിൽക്കത്തില്ല നമ്മൾ സൈഡിൽ ടച്ച് ചെയ്താൽ. ഉള്ളിൽ നിന്ന് ഇങ്ങനെ പയ്യെ സൈഡിലേട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ സൈഡിൽ ഇങ്ങനെ നല്ലപോലെ ഇങ്ങനെ പൊങ്ങി നിൽക്കും. ഞാനൊരു ഫോയിൽ പേപ്പറിലാണ് സെറ്റ് ചെയ്തേക്കണേ. എന്നിട്ട് ഞാനൊരു ഫോർക്ക് വെച്ചിട്ട് കുറച്ചൊന്ന് കുത്തി കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ മാവും ഞാൻ അതേപോലെ തന്നെ ആക്കുവാണ്. അത് ഇതേപോലെ തന്നെ നമുക്ക് റോൾ ചെയ്തിട്ട് ഒരു ഫോർക്ക് കൊണ്ട് കുറച്ച് കുത്ത് കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ പിസ്സ സോസ് ഒരു മൂന്ന് ടീസ്പൂൺ നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് രണ്ട് മാവിലും. എന്നിട്ട് ഒരെണ്ണത്തിൽ ഞാൻ ഗ്രില്ല് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അതിൻ്റെ പുറമെ കുറച്ച് ഒറിഗാനോ തൂകിയിട്ട് ചീസും തൂകി കൊടുത്തു. നമുക്ക് മഷ്റൂം ചെറുതായിട്ട് കട്ട് ചെയ്തത് അടുത്തതിൽ വെച്ചിട്ട് പിന്നെ കുറച്ച് സവാളയും കൂടി കുറച്ച് വലുതായിട്ട് കട്ട് ചെയ്ത് അതും തൂകി അതിൻ്റെ മീതെ കുറച്ച് ഒറിഗാനോയും ചീസ് കുറച്ചധികം വേണം, ചീസും കൂടെ തൂകിയിട്ടുണ്ട്. ഞാൻ മൊസാരല്ലയുടെ ചീസാണ് എടുത്തേക്കണേ. ഇപ്പോൾ രണ്ടും സെറ്റായിട്ടുണ്ട്. നമുക്ക് ഓവനിലേക്ക് വെക്കാം. ഞാൻ ഓവൻ ഒരു ഇരുന്നൂറ്റമ്പത് ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ മാവ് കുഴച്ച് തുടങ്ങുന്ന സമയത്താണ് പ്രീ ഹീറ്റ് ചെയ്യാൻ തുടങ്ങിയത്. നമ്മൾ മാവ് പൊങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചു. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലപോലെ തന്നെ കുക്കായിട്ടുണ്ട്. സൈഡെല്ലാം നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇത് ചിക്കൻ ഗ്രിൽഡ് ചിക്കൻ പിസ്സയാണ്. നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് മഷ്റൂം പിസ്സയാണ്. അത് നല്ല ചീസി ആയിട്ട് നല്ല ടേസ്റ്റ് ടേസ്റ്റ് ഉണ്ട്.